ഏ മൂപ്പിന്നെ, എന്തോന്നത്? ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്. മൂന്ന് നേരം മൂക്കുമുട്ട തിന്നുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്. ശ്ശേ, ഇയാൾ എന്തോ നീ കാണിക്കുന്നത്? അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേ വേഗം.
ദേ വീണ്ടും കിടന്ന് മുള്ളി നിങ്ങളുടെ അപ്പൻ. കൊച്ചു കുട്ടിയെന്നാ വിചാരം. അതേ, വേഗം കഴുകി തുടച്ചിട്ടോണം കേട്ടല്ലോ.
അറിയാതെ പോണതല്ലേടി. ആ ഡയപ്പർ എടുത്തിടാൻ പറഞ്ഞ കേക്കേയില്ല. വയസ്സാം കാലത്ത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എന്തൊരു നാശമാ ഇത്.
അച്ഛാ, ഞാൻ 2 ദിവസമായിട്ട് പറയാ, മെഡിസിൻ അഡ്മിഷൻ എടുക്കാനുള്ള ഫീസ് അടയ്ക്കാൻ പറ്റുമോ ഇല്ലേ?
മോൾ എത്ര ദിവസമായി ചോദിക്കുന്നു. അവളുടെ ആഗ്രഹമല്ലേ മെഡിസിന് ചേരണമെന്ന്.
പ്രൈവറ്റ് കോളേജിലല്ലേ, അത്രയും വലിയ ഡൊണേഷൻ കൊടുത്ത് പഠിപ്പിക്കാനൊന്നും എൻ്റെ കയ്യിലില്ല.
ഇങ്ങതാ അപ്പാപ്പ. അപ്പാപ്പനാ ഡൈപ്പർ എടുത്ത് കെട്ടിക്കൂടെ? എന്തിനാണ് ചുമ്മാ അമ്മയുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കുന്നത്?
ഡോക്ടറാവാൻ പറ്റാത്തതിന്റെ ദേഷ്യ മക്കൾക്ക്.
അപ്പാപ്പന്റെ പേരിൽ ബാങ്കിൽ കുറെ പണം കിടപ്പുണ്ടല്ലേ, അതെനിക്ക് എടുത്തതാ. ഞാൻ ജോലി കിട്ടുമ്പോ തിരിച്ചു തരാം.
ഉണ്ടായിരുന്ന സമ്പാദ്യമൊക്കെ അവൻ്റെ പേര് എഴുതി കൊടുത്തില്ലേ മക്കളെ? ഇനിയിപ്പോ ആ കിടക്കണ പണം അത് മരിക്കണതുവരെ അപ്പാപ്പൻ്റെ കയ്യിൽ കിടക്കട്ടെന്നാ വിചാരിച്ചേ.
ഓ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ അപ്പാപ്പ, വെറുതെ ഫീൽ ആക്കല്ലേ.
ഇപ്പൊ അപ്പാപ്പൻ പറയണത് വെറുതെ അല്ല മക്കളെ. ആ പണം കൊണ്ട് അപ്പാപ്പൻ്റെ കൊച്ചുമക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കും.
സത്യം?
ആ
അപ്പാപ്പ. അപ്പാപ്പ.
പോയി പഠിച്ചിട്ട് വാ മക്കളെ.
ഹോ, എന്തൊരു നാറ്റായത്. ആ പുറകെ കൂടെ എങ്ങാനും പൊക്കൂടെ? സഹിക്കാൻ പറ്റുന്നില്ല. ആ തറവാട്ടിലെങ്ങാനും കൊണ്ടുപോയി നാക്കിക്കൂടെ? കുറച്ചു ദിവസം അവിടെ നിക്കട്ടെ.
അച്ഛൻ കുറച്ചുകൊണ്ട് പറയല്ലേ തറവാട്ടിലൊന്ന് നിൽക്കണമെന്ന്. ഒന്ന് രണ്ടാഴ്ച ഇവിടെ തന്നെ നിൽക്കി.
ഞങ്ങൾ കുറച്ചാള് വീട്ടിൽ കാണത്തില്ല, അതാ.
അവനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നേ.
ഓ, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാ.
വാടോ.
വാ, ഇവിടെ ഇരിക്ക്.
വയ്യ, തീരെ വയ്യ.
അറിഞ്ഞടോ, തന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ഞങ്ങളിടയ്ക്ക് ഇവിടെ കൂടുന്നത് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാനാ.
ആഹാരത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലേ?
വലിയ അഭിമാനം ഇല്ലെങ്കിൽ സാമിന്റെ കടയിൽ പാത്രം കഴുകാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞു. 3 നേരത്തെ ആഹാരം കിട്ടും. ആ, എന്നാ പിന്നെ ഇപ്പൊ തന്നെ അങ്ങ് പോയേക്കാം. ആ, വന്നേ.
വയസ്സായവരെ സംരക്ഷിക്കാൻ പോലീസുകാരെന്തോ പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന പേപ്പറാണ്.
സൂക്ഷിച്ചു വെച്ചോ, നമുക്കും ചിലപ്പോ ആവശ്യം വരും.
നമസ്കാരം സാർ. CI sir വരാൻ പറഞ്ഞു. ആ. സാർ.
ആ, ദാസ് ഇരിക്കൂ.
ആ അപ്പാപ്പനെയും കൊച്ചുമോളെയും വരാൻ പറയൂ.
വാ.
ആ വരണം, ഇരിക്കൂ. മോളി വാ, ഇവിടെ ഇരിക്കൂ.
എന്തു പറ്റി മോളെ?
മോൾക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞാൽ മതിയോ? അച്ഛനെന്ത് പറ്റിയെന്ന് അറിയണ്ടേ?
അച്ഛനെ ഞങ്ങൾ തറവാട്ടിക്കൊണ്ടാക്കിയതാണല്ലോ സാർ.
ആളില്ലാത്ത വീട്ടിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചെന്ന് പറ. അച്ഛനെ നിങ്ങൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി തരാനാണ് നിങ്ങളെ മോള് വന്നിരിക്കുന്നത്.
അച്ഛനെ നോക്കാത്തതിന് പരാതിയാ? അവൾക്ക് ലോകപരിചയമുണ്ടോ സാർ?
ഓ, അതിനൊക്കെ നിയമങ്ങളുണ്ട് മാഡം. ഇവിടെ Maintenance and Welfare of Parents and Senior Citizen Act, അങ്ങനൊരു നിയമത്തെക്കുറിച്ച് മാഡം കേട്ടിട്ടുണ്ടോ? മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാതിരുന്നാൽ അവർക്കടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാം. അവിടെ അവരെ സഹായിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. RDOയ്ക്ക് പരാതി കൊടുക്കാം. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുക്കാം. ഇനി മക്കളും സ്വത്തുമൊന്നുമില്ലാത്ത വയോജനങ്ങളാണെങ്കിൽ അവർക്ക് പാലിയേറ്റീവ് കെയർ സെന്ററിലോ സാമൂഹ്യനീതി വകുപ്പിലോ ബന്ധപ്പെടാം. അതുപോലെ ഏതെങ്കിലും മുതിർന്ന പൗരന്മാരെ വഴിയിൽ ഉപേക്ഷിച്ചാൽ അതൊരു കുറ്റകൃത്യമായി കണക്കാക്കി 3 മാസം വരെ തടവും 5000 രൂപ പിഴയും രണ്ടും കൂടി ഒരുമിച്ചും അനുഭവിക്കേണ്ടി വരും.
സാർ, ഞാനിവിടെ വന്നത് പ്രായമായ ജനങ്ങളെ സംരക്ഷിക്കാൻ ഈ നാട്ടിൽ നിയമമുണ്ടെന്ന് ഇവരെ മനസ്സിലാക്കിക്കാനാണ്.
പരാതിയുമായി മുന്നോട്ട് പോകുന്നോ അതോ അച്ഛനെ വീട്ടിൽ കൊണ്ടുപോയി നല്ലോണം നോക്കുന്നോ?
നമുക്ക് വീട്ടിലേക്ക് പോവാ അച്ഛാ.
അച്ഛനെ അമ്മയെ സംരക്ഷിക്കുന്നതിനേക്കാൾ മഹത്തരമായി ഈ ലോകത്ത് മറ്റൊന്നുമില്ലടോ.
നമുക്ക് വീട്ടിലേക്ക് പോവാ അപ്പാപ്പ. വാ അപ്പാപ്പ. എന്താ അപ്പാപ്പ, എന്തിനാ കരയുന്നേ? നമ്മള് വീടെത്തിയില്ലേ? അപ്പാപ്പ എന്തു പറ്റി? കാര്യം പറ.
എന്റെ മോളല്ലാതെ അപ്പാപ്പന്റെ ഈ ചുക്കി ചുളിഞ്ഞ ശരീരം ആരും ചേർത്ത് പിടിക്കില്ല മക്കളെ. എന്റെ മോൻ പോലും.
ചിരിക്ക അപ്പാപ്പ. ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ അപ്പാപ്പനെ നല്ലോണം നോക്കിയില്ലേ? നിങ്ങളും ഇതേപോലെ ആവുമ്പോ ഞാനാ നോക്കേണ്ടത്.
സോറി മോളെ, ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് സോറി പറഞ്ഞതാ.
എന്നോടല്ല അച്ഛാ സോറി പറയണ്ടേ. നിങ്ങൾ രണ്ടുപേരും ചെന്ന് അപ്പാപ്പനെ ഒന്ന് ചേർത്ത് പിടിച്ച് സംസാരിച്ചേ. അപ്പാപ്പന് സന്തോഷിക്കട്ടെ അച്ഛാ. ചെല്ല്.
അച്ഛാ, അച്ഛാ.
മക്കളുടെ ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളുടെ അടിസ്ഥാനക്ഷേമം നടപ്പിലാക്കുക എന്നത്. അത് നിഷേധിക്കപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാം. വയോജനങ്ങളുടെ ക്ഷേമത്തിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ മുതിർന്ന പൗരന്മാരെ സഹായിക്കും. നിയമലംഘനം നടത്തിയാൽ MWPSC Act 2007-ലെ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്യാം. അടിയന്തര സാഹചര്യങ്ങളിൽ പ്രശാന്തി ഹെൽപ്പ് ലൈനിലേക്കോ എൽഡർ ലൈനിലേക്കോ വിളിക്കാം. നമ്മുടെ മാതാപിതാക്കളുടെ ക്ഷേമം ഉറപ്പാക്കി സന്തോഷത്തോടെയുള്ള ഒരു ജീവിത സായാഹ്നം നൽകേണ്ടത് മക്കളുടെ കടമയാണ്.